കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോനീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധന്റെ മരണത്തിരുന്നാൾ ജൂൺ പതിനേഴിന് നടക്കും. രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ ഉണ്ടായിരിക്കും. ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ അന്തോനീസിന്റെ മരണ തിരുനാൾ ജൂൺ പതിനേഴാം തീയതി നടക്കും. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോനീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധന്റെ മരണ തിരുനാളാണ് നടക്കാൻ പോകുന്നത്. രാവിലെ ആറ് പതിനഞ്ച് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. രാവിലെ ഒമ്പത് മുതൽ ഊട്ടുനേർച്ച വിതരണം ചെയ്യും. രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിക്ക് ഫാദർ പ്രിൻസ് പഴമ്പിള്ളി ഒ എസ് ജെ മുഖ്യകാർമ്മികനാകും. തുടർന്ന് നൊവേനയും ആരാധനയും നടക്കും. വിശുദ്ധ അന്തോനിസിന്റെ തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായതിനാൽ വിശുദ്ധന്റെ മരണ തിരുനാളിൽ പങ്കെടുക്കുന്നതിനായി അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുൾപ്പെടെ തീർത്ഥാടകർ വിശുദ്ധന്റെ അനുഗ്രഹങ്ങൾ തേടി ചെട്ടിക്കാട് ദേവാലയത്തിൽ എത്തിച്ചേരാറുണ്ട്. അതിനാൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ, ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ എന്നിവർ അറിയിച്ചു. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ നൂറ് രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ അറുപത് രൂപ, ഷിഫോൺ സാരികൾ തൊണ്ണൂറ് രൂപ, പട്യാലകൾ രണ്ടെണ്ണം നൂറ് രൂപ, ഷാളുകൾ അറുപത് രൂപ.